Good morning. ഇന്ന് ഞാൻ വരുന്ന വഴി കുറച്ച് ഈന്തപ്പഴം വാങ്ങി. നമ്മുടെ ആരോഗ്യത്തിന് ഗുണം നൽകുന്ന ഒരുപാട് പോഷകങ്ങളുടെ കലവറ തന്നെയാണ് ഈന്തപ്പഴം അഥവാ കാരക്ക. അയേൺ, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ ധാരാളം ഈന്തപ്പഴത്തിലുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് ഈന്തപ്പഴത്തിന് വളരെ വലിയ പങ്കാണ് ഉള്ളത്. ഷുഗറുള്ളവർ മിതമായ തോതിൽ മാത്രം കഴിക്കുക. കണ്ണിന്റെ ആരോഗ്യത്തിന് ഈന്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ഈന്തപ്പഴത്തിന് എണ്ണിയാൽ തീരാത്ത അത്ര ഗുണങ്ങളുണ്ട്. നമ്മുടെ ഭക്ഷണത്തിൽ ഇനി മുതൽ ഈന്തപ്പഴത്തെയും ഉൾപ്പെടുത്താം. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ഈന്തപ്പഴം വൃത്തിയായി കഴുകി മാത്രമേ ഉപയോഗിക്കാവൂ.